ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, മൂന്നാളുകൾ ഒരുമിച്ച് കൂടുമ്പോ അതിൽ നിന്ന് ഒരാളെ മാറ്റി നിർത്തിയിട്ട് രണ്ടാളുകൾ പരസ്പരം സംസാരിക്കുന്നത് പോലും പാടില്ല, ചെയ്യരുതെന്ന് വിശുദ്ധ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ഇന്നമൻ നജ്വാ മിനശ് ശൈത്താൻ. അങ്ങനെ ചെയ്യുന്ന പണിയുണ്ടല്ലോ, അത് ശൈത്താന്മാരുടെ പണിയാണെന്ന്, മഹാന്മാര ശൈത്താന്മാരുടെ പണിയാണെന്ന് വിശുദ്ധ ഖുർആൻ. അത് ശൈത്താന്മാരുടെ പണിയാണ്. നഊദു ബില്ലാ, അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അല്ലാഹുവേ നീ കാക്കണേ അല്ലാ. എന്തിനു വേണ്ടിയാണ് ആ പണി അവർ ചെയ്യുന്നതെന്നറിയോ? ലിയഹസുനല്ലദീന ആമനൂ, വിശ്വ സത്യവിശ്വാസികളായ മനുഷ്യന്മാര് വിഷമിക്കാൻ വേണ്ടിയാണ് ആ പണി ചെയ്യുന്നത്. അത് ചെയ്യരുത്, അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്നാൽ അല്ലാഹു പറയുകയാണ്, വലൈസ ബിളാരിഹിം ശൈഅൻ ഇല്ലാ ബിഇദ്നില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല കണക്കാക്കാതെ ഒരാൾക്കും ഒരംശം പോലും വിഷമം സംഭവിക്കുകയില്ല. നിങ്ങൾ അത് വിചാരിച്ചിട്ടാണല്ലോ ഓരോരുത്തരെയും മാറ്റി നിർത്തി നിങ്ങൾ സ്വറ പറഞ്ഞ് നിങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുന്നത്? അവരെ മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ കുസുകുസു പറയുന്നത് അവരെ വിഷമിപ്പിക്കാനാണല്ലോ. എന്നാൽ അല്ലാഹു പറയുകയാണ്, അവർക്കൊരു തുള്ളി പോലും വിഷമമുണ്ടാകുന്നതല്ല. കാരണം എന്തെന്നറിയോ? അവർ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ, അവർ അല്ലാഹുവിന്റെ മേൽ ഭാരമേൽപ്പിച്ചവരാണ്. അവർ അല്ലാഹുവിന്റെ മേൽ ഭാരമേൽപ്പിച്ചു കൊള്ളട്ടെ. തവക്കൽതു അലല്ലാഹ് എന്ന് പറയണം. ഈ പരിപാടി പാടില്ല. അതായത് അമ്മായിയമ്മയും മരുമകളും ഉള്ള വീട്, അവിടത്തിലേക്ക് നാത്തൂൻ വന്നു, വീട് കൂടാൻ വേണ്ടി വന്നതാണ്, വീട് കൂടാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഒരാളെയും ആക്ഷേപിക്കുകയല്ലേ, അങ്ങനെ കരുതരുതേ. ഒരാളെയും ചീത്ത പറയാനല്ല ഈ വിശുദ്ധമായ noore ajmeer തുടങ്ങിയത്, നന്മക്ക് വേണ്ടി മാത്രമാണ്. ശരിക്ക് മനസ്സിലാക്കണേ. അതായത് ഞാൻ അതായത് മരു അമ്മായിയമ്മയും നാത്തൂനും തമ്മിൽ ഇങ്ങനെ സംസാ അമ്മായിയമ്മയും നാത്തൂനും മരുമകളും മൂന്നുപേരും ഇങ്ങനെ അടുക്കളയിൽ വെച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോ അമ്മായിമ്മ മോ മരുമകളോട് പറയാണ്, ഇതൊന്ന് അകത്തേക്ക് പോയിക്കോ, ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ചെയ്യരുത്, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. അള്ളാഹുവിന്റെ ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, അങ്ങനെ പറയുന്നത് അത് ശൈത്താനിയത്താണ്, അത് ശൈത്താനിയത്താണ്, അത് ശൈത്താനിയത്താണെന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ചെയ്യുന്നവരോട് അള്ളാഹുവിന് ദേഷ്യമാണ്. നഊദു ബില്ലാ. അള്ളാഹുവേ നീ കാത്ത് രക്ഷിക്കണേ അല്ലാ, പടച്ചവനെ നീ കാക്കണേ അല്ലാ. അങ്ങനെ ചെയ്യുന്നവരോട് അള്ളാഹുവിന് കഠിനമായ ദേഷ്യമാകുന്നു. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. എങ്ങനെ മരുവളോട് അങ്ങോട്ട് പോയിക്കോ, ഞങ്ങൾ രണ്ടുപേരും കുറച്ച് കാര്യം പറയാണ്ട് എന്ന് പറയാം. അള്ളാഹു കാക്കട്ടെ. പടച്ചോനെ റഹ്മാനായ റബ്ബേ നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. ഇങ്ങനെയുള്ള ഒരുപാട് മോശപ്പെട്ട സംഗതികൾ ചെയ്യരുത്. അവരെ നിങ്ങൾ എന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ? ചില മരുവൾ ചില മരുമ ചില മരുമക്കൾ എന്നല്ല, ഞാനൊരു ഉദാഹരണം പറയാട്ടോ, ഞാനൊരു ഉദാഹരണം മാത്രം പറയണം. എന്താ എന്തോ കമന്റിൽ എന്തോ വന്നോ? ഞാനൊരു ഉദാഹരണം മാത്രം പറയുകയാണ്. എന്നാച്ച് പിന്നെ രണ്ടും രണ്ടാൾ തമ്മിൽ സംസാരിച്ചപ്പോൾ ഒരാളെ പോയിട്ട് പറഞ്ഞയച്ചു. പറഞ്ഞയച്ചു കഴിഞ്ഞാൽ ആ പറഞ്ഞയക്കുന്ന ആളുകൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? തവക്കൽതു അലല്ലാഹ് എന്നൊരൊറ്റ വർത്താനം പറയാം. തവക്കൽതു അലല്ലാഹ് അത് പറഞ്ഞു കഴിഞ്ഞാ ഈ പറഞ്ഞയച്ച ആളുകൾക്ക് ഇവർ രണ്ടുപേരെ കൊണ്ടും ഒരു ഷർറുമുണ്ടാകുകയില്ല. ഷർറുണ്ടാക്കാൻ അള്ളാഹു അതിനനുവാദം കൊടുക്കൂല എന്ന് മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ അവരുടെ ആ ഷർറിനെ തൊട്ട് അള്ളാഹു ഇവളെ കാത്തിരക്ഷിക്കുമെന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്നാ ചില മരുമക്കൾ എന്ത് ചെയ്യും? മെല്ലെ കുറച്ച് അങ്ങോട്ട് പോകും എന്ന് വാതുക്കുടിയിൽ നിൽക്കും. എന്നിട്ട് ഇങ്ങനെ ചെവി കേർ ചെവി കൂർപ്പിച്ച് അവരെന്താണ് പറയുന്നത് ഇങ്ങനെ കേട്ടു നിൽക്കും. നഊദു ബില്ലാ, പാടില്ല. അള്ളാഹുവിന്റെ ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, സ്വഹാബ, നിങ്ങൾ കട്ടുകേക്കാൻ പാടില്ല. കട്ട് കേൾക്കുക എന്ന് പറയുന്നത് ഹറാമാണെന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കട്ടുകേൾക്കാൻ പാടില്ല. കട്ടുകേൾക്കുന്നത് ഹറാമാണ്, തെറ്റുള്ള സംഗതിയാണ്. മുഹമ്മദ് മുസ്തഫ അല്ലാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നമ്മെ ഒരാൾ മാറ്റിയ നേരെ പോയി നമ്മൾ അവിടെ പോയി അങ്ങനെ ഇരിക്കുക. തവക്കൽതു അലല്ലാ എന്ന് പറയുക, അള്ളാഹുവിനെ തവക്കുൽ ചെയ്യുക. അള്ളാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ. അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ, അവരെന്തെങ്കിലും സംസാരിച്ചോട്ടെ.